Rocky biggboss Malayalam season 6-ൽ നിന്നും പുറത്താക്കപ്പെട്ടിരിക്കുന്നു. ബിഗ് ബോസിൽ നിന്നും പുറത്താക്കപ്പെട്ടെങ്കിലും ബിഗ് ബോസ് കാണുന്ന ലക്ഷക്കണക്കിന് വരുന്ന പ്രേക്ഷകരുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങൾക്ക് നല്ലൊരു സ്ഥാനമുണ്ട്. biggboss Malayalam season 6-ലെ മുഖംമൂടിയില്ലാത്ത ഒരേയൊരു മത്സരാർത്ഥി നിങ്ങളായിരുന്നുവെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സന്തോഷവും ദുഃഖവും നിരാശയും എല്ലാം ഒളിമറകളില്ലാതെ തുറന്നു കാണിച്ച പച്ചയായ മനുഷ്യൻ. biggboss Malayalam season 6-ലെ ഒന്നാമത്തെ ദിവസം മുതൽ പുറത്താക്കപ്പെടുന്ന 15-ാമത്തെ ദിവസം വരെ റോക്കി റോക്കി തന്നെയായിരുന്നു. റോക്കിയുടെ വാക്കുകൾ തന്നെ കടമെടുക്കുകയാണെങ്കിൽ, വീടിന്റെ ആധാരം ഞാൻ പണയം വെച്ചിട്ടുണ്ട്, പക്ഷേ എന്റെ അഭിമാനം ഒരിക്കലും ഞാൻ പണയം വെക്കില്ല. തന്റെ പുറത്ത് കൈവെക്കരുതെന്ന് സിജോയോട് പല പ്രാവശ്യം റോക്കി ആവർത്തിച്ച് പറഞ്ഞതാണ്. എന്നിട്ടും ആ സാഹസത്തിന് മുതിർന്ന സിജോയോട് റോക്കി എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് റോക്കിയേക്കാൾ കൃത്യമായി കണ്ടിരുന്ന പ്രേക്ഷകർക്കറിയാമായിരുന്നു. എങ്കിലും ഒരു നിമിഷം അറിയാതെ ആഗ്രഹിച്ചു പോയി, റോക്കിയെ പിടിച്ചു മാറ്റാൻ ആ സമയത്ത് ആരെങ്കിലും ഒരാൾ ഉണ്ടായിരുന്നെങ്കിൽ, റോക്കി വീശിയ ആ ഒരു കൈ സിജോയുടെ മുഖത്ത് കൊണ്ടില്ലായിരുന്നെങ്കിൽ, biggboss Malayalam season 6-ന്റെ 100-ാം ദിവസം വരെ റോക്കി ബിഗ് ബോസിൽ ഉണ്ടായിരുന്നെങ്കിൽ. വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം. Thank you.